തീറ്റ ഇട്ട് കൊടുക്കണത്?
പാത്രം കണ്ടില്ലേ?
ആ ആ ആ ആ
പാത്രമാണ് അവർക്ക് അറിയാതെ അവരുടെ തീറ്റയാണെന്ന് അറിയാം.
ആ അതുകൊണ്ട് എന്നാണ്.
അപ്പൊ അവര് ആ പാത്രത്തിന്റെ കളറ് കണ്ടാ ആ സൈഡിലേക്ക് അവർ ഓടി വരും.
ആ ആ ആ ആ ശരി, പോണോക്കി.
അങ്ങനെ ഇതാണ് അവർക്കറിയാം അവരെ ഇപ്പൊ വരികയെന്നുള്ള.
ആ ആ ആ അതെ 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 അതെ.
അപ്പൊ ലൈനായിട്ട് നിൽക്കുമല്ലോ അവര്. എന്റെ പേര് പ്രിയ എന്നാണ്.
പ്രിയ അല്ലേ?
ആ, ഇതിപ്പോ 2 വർഷമായി തുടങ്ങി.
ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും? 2 വർഷമായി.
2 വർഷമായി.
വെറും ഈ ഒരു പുള്ളിക്കോഴി മാത്രം?
പുള്ളിക്കോഴി അല്ല, ഞങ്ങൾ 10 കുട്ടികളെ മേടിച്ചാണ്.
ആ
അപ്പൊ അതില് പുള്ളിക്കോഴികളായിരുന്നു ഉണ്ടായിരുന്നത്, വെള്ളയും കറുപ്പായിട്ടുള്ള കോഴിക്കുട്ടികൾ.
ആ ആ ആ
അപ്പൊ അതിങ്ങനെ കുറച്ച് വലുതായപ്പോ നമുക്കൊരു ഭംഗി തോന്നിച്ചു.
ആ
അപ്പൊ ആദ്യമൊക്കെ നമ്മള് ഇങ്ങനെ മുട്ടൊക്കെ നമ്മള് കുട്ടികൾക്ക് മുട്ടയ്ക്ക് വേണ്ടിട്ട് മേടിച്ചതാ.
ആ നോർമലായുള്ള നാടൻ കോഴി തുടങ്ങി, പിന്നെ അതിമന്ന് പുള്ളിമക്കണ്ട് കയറി.
പുള്ളി കയറി. അത് ഞങ്ങൾ മേടിച്ച കൂടാണ് ആ കാണുന്ന ചെറിയൊരു കൂട്.
ചെറിയ പഴയ കാലത്തെ ഓൾഡ് കൂട്.
ആ ഓട്. പിന്നെ എണ്ണം കൂടിയപ്പോ ഞങ്ങൾ ഈ കൂട് ആ പിന്നെ ഇപ്പൊ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാണ് ഇപ്പൊ ഈ കൂട്.
ആ ഇതിമന്നാണ്ട് വലുതായി. ആ ഈ ഒരു കൂടല്ലേ?
കാരണം ആൾക്കാർ കൂടിയപ്പോ നമുക്ക് താങ്ങണില്ല. പിന്നെ കൂടിന്റെ ഉള്ളിൽ സ്ഥലം ഇല്ലാണ്ടൊക്കെ ആയപ്പോ ഇതുപോലെ പുഴുകിയിട്ടൊക്കെ അവർക്ക് അസുഖങ്ങൾ വന്നു തുടങ്ങി.
ആ ആ ആ ആ ആ ആ അങ്ങനെ.
അപ്പൊ അങ്ങനെയൊക്കെ ആയപ്പോ നമ്മള് വലിയൊരു കൂടാക്കി സൗകര്യം.
ഇത് പപ്പായൊക്കെ അങ്ങനെ ഇല വെച്ച് കൊടുക്കണാണ് അല്ലേ?
ആ ഇല വെച്ചു കൊടുക്കും, അവരെല്ലാം തിന്നും.
തിന്നൂലേ? എന്നാലും വരുമാനമൊക്കെ ഇതിമെന്ന് കിട്ടിയാല്
ആ എന്നാലും അവരുടെ കാര്യങ്ങൾക്കുള്ള കാശൊക്കെ അതിന്ന് കിട്ടും.
അതിന് കിട്ടും അല്ലേ?
ആ പിന്നെ കൂടുതൽ കിട്ടാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ ഉള്ളൂ.
ആ
നമ്മള് ആദ്യം അങ്ങനെ സെയിൽ ഉണ്ടായിരുന്നില്ല, നമ്മൾ എണ്ണം കൂട്ടുക എന്നുള്ള ഇതിലായിരുന്നു ചെയ്തിരുന്നത്.
ആ ചെയ്തിരുന്നത്.
അപ്പൊ നമ്മള് തുടക്കത്തില് നമ്മള് കൊറോണ തുടങ്ങാണ്ട് കുറച്ച് തുടങ്ങിയിട്ട് അതിന് പറ്റുന്ന കാര്യങ്ങൾ പഠിച്ചിട്ട് വേണമല്ലോ നമ്മൾ കൂടുതലാക്കാൻ.
ആ ആ ആ ആ ഇപ്പം നനഞ്ഞതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലേ?
ബുദ്ധിമുട്ട് ഭംഗിയില്ലാത്ത പോലെ തോന്നണത്.
ഒരു കാണാൻ ഭംഗിയില്ലാത്ത തോന്നുന്നല്ലേ? ആ ആ ആ
കാരണം ഇപ്പൊ നല്ലൊരു വെയിലൊക്കെ തരികയാണെങ്കിൽ ഇവര് ഓക്കെ.
അതെ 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 അതെ.
ഇപ്പൊ നല്ല മഴയല്ലേ, നമുക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റുക?
ആ അതെ. ആ ആ ആ ആ എല്ലാം ഉണ്ടല്ലേ? കാപ്പിരിയും.
കാപ്പിരി ഉണ്ട്, കുറുങ്കാലി ഉണ്ട്, ഞോർക്കലുണ്ട്.
ആ ആ ആ എന്താണ് തീറ്റ കൊടുക്കുന്നത്? ഗോതമ്പാ?
ഇപ്പൊ കൊടുക്കണ ഞാൻ ഗോതമ്പും അരിത്തവിടൊക്കെ ചേർത്തിട്ടാണ് കൊടുക്കണത്.
ആ ആ അതിനെന്ത് ഇലകൾ കാണുന്നുണ്ടല്ലോ?
അത് മറ്റേ പപ്പായയുടെ ഇലയും പുല്ലും ഉണ്ട് ഇതില്, നാടൻ പുല്ലില്ലേ, അതൊക്കെ നല്ലത് അവർക്ക് കൊടുക്കണത്.
ആ അത് ശരിയാ. ആ ആ ആ ആ ആ
അപ്പൊ കുറെ അസുഖങ്ങളൊക്കെ നമുക്ക് അങ്ങനെ കുറയ്ക്കാം.
ആ അതെ, കുറക്കല്ലേ?
നമ്മള് മറ്റേ കോഴിത്തീറ്റ വാങ്ങിച്ചു കൊടുക്കില്ലേ, അതിനെക്കാട്ടിയും നല്ലത് ഇത് കൊടുക്കുക
ആ ആ ആ ഇത്തിരി വീട്ടമ്മമാർക്ക് ഇങ്ങനെ സംരംഭം തുടങ്ങുകയാണെങ്കിൽ നല്ലതാണ് അല്ലേ?
നല്ലതാണ്. ആ കാരണം ചിലപ്പോ വീട്ടിൽ വേറൊന്നും ചെയ്യാനില്ലാത്ത ആൾക്കാര്, അങ്ങനെ ചില പുറത്ത് ജോലിക്കൊന്നും പോവാത്ത ആൾക്കാരാണെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ കോഴിമുട്ട പിടിക്കണ പൈസ നമുക്ക് ലാഭിക്കൂല.
ആ ആ ആ ലാഭിക്കാം.
പിന്നെ ഇപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഒരു 2 വർഷം ഒക്കെ ഇപ്പൊ ആയ കാരണം എനിക്കിപ്പോ കുറെ പെടക്കോഴികളൊക്കെ ഉണ്ട്.
ഉം. ആ
അപ്പൊ നമുക്ക് പട വെക്കുകയാണെങ്കിൽ ഒരു കുട്ടീനെ ഇപ്പൊ ഒരു മാസമുള്ള കുട്ടീനെ കൊടുക്കുകയാണെങ്കിൽ 200 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത് ഒരു മാസമായ കുട്ടീനെ.
ആ ആ ആ ആ
അങ്ങനെ ഒരു 10 കുട്ടീനെ കൊടുത്താൽ ഒരു മാസം നമുക്ക് 10 കുട്ടീനെ ഒരു മാസത്തിൽ കൊടുക്കുകയാണെങ്കിൽ 2000 റുപ്യ നമ്മളെ കയ്യിൽ കിട്ടിയില്ലേ.
ആ ആ കിട്ടിയില്ല.
അതിപ്പോ നമ്മള് അറിയാണ്ട് വരുന്ന ഒരു പൈസ അല്ലേ.
ഓക്കെ ഓക്കെ.
ഇതിന് പ്രത്യേകിച്ച് ഇപ്പൊ സമയമൊന്നുമില്ല. തീറ്റ
ഇപ്പം ഈ സ്ഥലം എവിടെയാണ് പറഞ്ഞത്?
ഇത് കുന്നംകുളം ഭാഗം, പഴഞ്ഞി കോട്ടോല എന്ന് പറയും, ആ ഭാഗമാണ്.
കുന്നംകുളം. ആ പഴനി. ആ ആണല്ലേ? ആ ആ ആ ആ അപ്പോൾ ഇറക്കി പോയി അങ്ങോട്ട് കയറ്റും ചെയ്യാം.
ആ മഴ നനയും കയറ്റിയാ എന്തായാലും ഇനി മഴ കൊടുക്കണ്ടായാൽ ശരിയാവില്ല.
ആ അത് ശരിയാണ്.
മഴയത്ത് പോയി നിൽക്കാനേ വയ്യാണ്ടേ.